ഇതാ പഴുത്തതാ.
പഴുത്താ?
അല്ല, ഉണക്കിയത്, ഉണങ്ങ.
ആ, അത് ഉണക്കാം.
ഇത് ചോക്ലേറ്റ് ഉണ്ടാക്കുന്നല്ലേ?
ആ അതന്നെ,
ആ, ഇതാണ് ചോക്ലേറ്റ് ഉണ്ടാക്കണ കൊക്കോ. ഇതല്ലേ കായ്.
പഴുത്തില്ലല്ലോ.
ഹായ് ഹലോ, നമ്മുടേത് കഴിഞ്ഞ വീഡിയോസിൻ്റെ സെക്കൻഡ് പാർട്ടായിട്ട് വരുന്നതാണ്. നമ്മളിപ്പോൾ പോകുന്നത് കൊക്കോ മരത്തിൻ്റെ ഇടയിൽ കൂടിയാണ്. കൊക്കോ കൃഷിയാണ് ഇവിടെ കൂടുതലുള്ള. കൊക്കോ കണ്ടില്ലേ, ചോക്ലേറ്റൊക്കെ ഉണ്ടാക്കാൻ ഉപയോഗിക്കുന്ന സാധനമാണ്.
സൈഡിലേക്ക്
അതിൻ്റെ ഇടയിൽ കൂടിയാണ് ഇപ്പോൾ നമ്മൾ നടന്ന് പോവുകയാണ്. വൈഫ് മുന്നേ നടക്കുന്നുണ്ട്, എൻ്റെ അമ്മയുണ്ട്, മോളുണ്ട്. അപ്പോൾ കഴിഞ്ഞ വീഡിയോസിൻ്റെ കണ്ടിന്യൂ ആയിട്ടാണ് നമ്മൾ വരുന്നത്. മനോഹരമായ കൃഷിയിടങ്ങളും ഗ്രാമവീതിയിലൂടെയുള്ള യാത്ര തന്നെയാണ്. കൃഷിയിടങ്ങൾ കാണാം, അതുപോലെ തന്നെ ഞങ്ങളുടെ easter ആഘോഷം കാണാം. അങ്ങനെയുള്ള മനോഹരമായ വീഡിയോ ആണ്. അപ്പോൾ എല്ലാവരും ഒരു ലൈക്ക് അടിച്ചുകൊണ്ട് വീഡിയോ ശ്രദ്ധിച്ചോളൂ. നല്ല അടിപൊളി കാഴ്ചകളാണ്, അധികമാരും കാണാൻ കാഴ്ച കാണാൻ സാധ്യതയില്ലാത്ത കാഴ്ചകളായിരിക്കും. ഇപ്പം നമ്മൾ പോയിക്കൊണ്ടിരിക്കുന്നത് വാഴക്കൃഷിയൊക്കെ നടത്തുന്ന ഒരു തോട്ടത്തിന് നടുവിലൂടെയാണ്. ഇതിലൂടെ പോകുമ്പോൾ ഒരുപാട് സംഭവങ്ങളുണ്ട്, ഒക്കെ ഞാൻ കാണിച്ചു തരാം. നടക്കുമ്പോൾ നമ്മൾ സൂക്ഷിക്കണം, ഇങ്ങനത്തെ ചാലുകളൊക്കെ ഉണ്ടാവും. രണ്ട് വശത്തും അത്യാവശ്യം വിളഞ്ഞ വാഴകളാണ്. അതിങ്ങനെ ചാലിക്കൂടെ വെള്ളം ഉണ്ടാവും, അവിടുന്ന് എടുത്ത് നനച്ചിട്ടൊക്കെയാണ് വളർത്തുന്നത് കേട്ടോ. ഇപ്പോൾ ഇത് ഈ ഭയങ്കര ചൂടാണ്. അപ്പോൾ ഞാൻ കാണിച്ച ചെറിയ ചെറിയ ചാലുകളുണ്ടാവും, അതിൽ കൂടെയാണ് വെള്ളം വരിക. അവിടുന്ന് വെള്ളം എടുത്ത് നനയ്ക്കുകയാണ് കൃഷിക്കാർ സാധാരണ നടത്തുന്നത്.
പുതിയാല പോലില്ലേ? അതെ, ഇങ്ങനത്തെ ചെറിയ ചെറിയ തോടുകളൊക്കെ ഉണ്ടേ.
കണ്ടില്ലേ, ഇങ്ങനത്തെ ചെറിയ ചെറിയ കൈത്തോടുകളുണ്ടാവും. ഈ വീഡിയോയിൽ മറ്റൊരു സംഭവം കൂടി ഉണ്ട്. നമ്മുടെ pulimada ഷൂട്ട് ചെയ്ത സ്ഥലം കൂടി ഞാൻ കാണിച്ചു തരാം.
താഴെ പിന്നെ രക്ഷയില്ല.
സൂക്ഷിച്ച് നടക്കണം.
ഇതല്ല അപ്പൊ ചാലെന്ന് പറയുന്നത്?
ചെറിയ ചെറിയ ഏ
വീണ്
ആ
വീണാലിങ്ങനെ മുങ്ങി പോകുന്ന സാധനം.
അല്ലല്ല, ഇത് ചെറിയ ചാലടി. ഇത് വാഴയൊക്കെ നനയ്ക്കാൻ വേണ്ടിയിട്ട് വെള്ളം ഇങ്ങനെ വരുന്നതാ. ഇതൊരു ഡാമിൻ്റെ സൈഡാ, ചെറിയ ചെക്ക് ഡാം.
എവിടെ ഇടാമ കുഞ്ഞാത്ത എന്നോടാണ്.
ഇത് ഇത് നമ്മളിപ്പം ഇത് വെള്ളമില്ലാന്ന് മാത്രം. പണ്ട് ചെറിയൊരു ചെക്ക് ഡാം ഉണ്ടായിരുന്നു. അതിൽ അതിൽ നിന്നും ഈ വഴിയിലൂടെയൊക്കെയാണ് വെള്ളം ഒഴുകിക്കൊണ്ടിരുന്നത്.
അതാ പറഞ്ഞ മേലെ.
ഇപ്പം ഈ പൊരിഞ്ഞ വേനലൊക്കെ ആയിട്ട് വെള്ളമൊന്നുമില്ല, വറ്റി. ഈ ഡാമിൻ്റെ സൈഡൊക്കെ പൊട്ടി.
നേരെ കൂടെ നടന്ന വീഡിയോ എടുത്താ നടക്കണേ. ഞാൻ വീണാ നീ ഉത്തരം പറയോ?
അത് കുഴപ്പമില്ല, നേരെ കൂടെ പെട്ടെന്ന് കാര്യം.
ഈ നാട്ടിൻപുറത്തോടെയൊക്കെ നമ്മൾ നടന്നിട്ട് കുറേയായി. നല്ല രസമുണ്ട് നടക്കാൻ. അധികം പേരും ഇങ്ങനത്തെ കാഴ്ചകളൊക്കെ കണ്ടിട്ടുണ്ടാവാൻ സാധ്യത കുറവാണ്. നാട്ടിൻപുറത്ത് വയലുകൾ, നാട്ടിൻപുറത്തൂടെ വയലിൻ്റെ സൈഡിൽ കൂടെ കൃഷിയിടങ്ങളിലൂടെയൊക്കെ നടക്കുക നല്ല രസമാണ്, കാറ്റേറ്റുകൊണ്ട് ഇങ്ങനെ നടക്കാൻ.
അങ്ങനെ തന്നെ, അങ്ങനെ തന്നെ, അങ്ങനെ തന്നെ.
അങ്ങനെ ഞങ്ങൾ ചെറിയൊരു റോഡിലോട്ട് എത്തിയിരിക്കുകയാണ് നടന്ന് നടന്ന്.
ഞാനൊരു സംഭവം കാണിച്ചു തരാം. ആ കിടക്കുന്ന കല്ല് കണ്ടോ? ഇത് നെല്ല് മെതിക്കാനായിട്ടുള്ള കല്ലായിരുന്നു. രണ്ട് വശത്തും പോത്തുകളെ കെട്ടും ഈ കല്ലിൻ്റെ. എന്നിട്ട് പോത്തുകൾ ഈ കല്ലിങ്ങനെ നെല്ല് കറ്റയുടെ മുകളിൽ കൂടെ ഇങ്ങനെ പോകുമ്പോൾ ആ നെല്ലിങ്ങനെ പിന്നെ മെതിച്ചുകൊണ്ടേയിരിക്കും. അങ്ങനെ നെല്ല് നമുക്ക് വേർപെട്ട് കിട്ടും. എന്നിട്ട് നമ്മൾ ആ പുല്ല് മാറ്റി കഴിഞ്ഞാൽ നെല്ലായിരിക്കും. ചീര പൂത്ത് നിൽക്കുന്നുണ്ടോ? ഞാൻ ഈ ചീരയെന്ന് കുറച്ചെടുത്ത് വീട്ടിൽ കൊണ്ട് നട്ടിട്ടുണ്ട്. ഉണ്ടാകുമ്പോൾ പറയാട്ടോ, കാണിച്ചു തരാം. അങ്ങനെ ഇതാ പച്ചച്ചീരയുണ്ട്, ചുമന്ന ചീരയുണ്ട്.
പച്ചച്ചീര പൂത്തു.
ഇതെൻ്റെ ചേട്ടൻ്റെ വീട്ടിലാണ്. നല്ല നാച്ചുറൽ ചീരയാണ്, യാതൊരുവിധ രാസവളങ്ങളൊന്നും ഇല്ലാത്തത്. അങ്ങനെ നമ്മൾ സഞ്ചരിച്ച് വൈഫിൻ്റെ അവിടുത്തെ പള്ളിയിലോട്ട് എത്തിയിട്ടുണ്ട്. പള്ളിക്കുന്ന് പള്ളിയിലെ ഈ കാഴ്ചകൾ നമ്മൾ പെരുന്നാളിന് കണ്ടിട്ടുണ്ടാവും, പക്ഷെ അത് രാത്രിയിലാണ്. ഇവിടെ ഞങ്ങൾ പകൽ ഒന്ന് അവിടെ കയറി പ്രാർത്ഥിച്ചിട്ട് പോവുകയാണ്.
അതുകൊണ്ടല്ല
ഇന്നലെ അവിടെ അമ്മയ്ക്ക് എന്തോ പറ്റിയിട്ട്
നമ്മൾ ഒരുപാട് വീഡിയോസ് പള്ളിക്കുന്ന് പള്ളി പെരുന്നാളിൻ്റെ ഇടാറുണ്ടേ. ഇപ്രാവശ്യം ഒരുപാട് ഇട്ടിട്ടുണ്ട്.
ഇങ്ങോട്ട് പോ
ഇനി ആളും തിരക്കൊന്നും ഇല്ലാത്തൊരു ദിവസം ഞങ്ങൾ പള്ളിക്കുന്നിൽ വന്നപ്പം എടുത്ത വീഡിയോ കാണിച്ചു തരാം. അവിടുത്തെ സാഹചര്യം എങ്ങനെയാണ്. നല്ല ശാന്തമായ ഒരു സ്ഥലമാണ് ഈ പള്ളിക്കുന്ന്. പെരുന്നാളിൻ്റെ സമയത്ത് മാത്രമേ നമുക്ക് ഒച്ചപ്പാടും ബഹളമൊക്കെ കാണുള്ളൂ. ഇപ്പം നല്ല ശാന്തമായിട്ടുള്ള സ്ഥലമാണ്. പ്രാർത്ഥിക്കാനൊക്കെ വന്നിരുന്ന് പ്രാർത്ഥിച്ചു കഴിഞ്ഞാൽ നമ്മൾ ഈ സ്ഥലം തന്നെ മറന്നു പോകും.
മോളെ. ഈ
അത്രയ്ക്ക് മനോഹരമായ ഒരു സ്ഥലത്തിൻ്റെ ആ ഒരു കാഴ്ചയിലേക്ക് നമുക്ക് പോകാം.
ഈ മാവിൽ ഏൻ മാങ്ങയാ ഇത് മമ്മ നല്ല മധുര ആ വാങ്ങിക്ക്.
എന്നുവെച്ചാ
എന്നിട്ട് മമ്മയൊക്കെ സ്കൂള്, ഈ മമ്മേൻ്റെ സ്കൂളത്, മമ്മ പഠിച്ച സ്കൂളത് ആർ സി സ്കൂള്. അത് മമ്മയൊക്കെ സ്കൂളിൽ പോകുമ്പം മാങ്ങ വീണ് പറിക്കുമ്പോൾ പെറുക്കുന്നു.
എങ്ങനെ മറ്റേ നാട്ടു
ഞങ്ങൾ ഇവിടുന്ന് പെറുക്കി തിന്നുമായിരുന്നു.
പെരുന്നാളിൻ്റെ സമയത്താണ് ഇവിടെയൊക്കെ കടകളും ആകെ ജഗ്ഗ വകയായിരിക്കേ. ഇപ്പം ഈസ്റ്ററിൻ്റെ തലേദിവസമാണ്, ഞങ്ങൾ ശനിയാഴ്ചയാണിത്.
ഇവിടെ മലയാളം
ഇപ്പം ഞങ്ങൾ പള്ളിയിലോട്ട് ഇങ്ങനെ വന്നാണ്. നല്ല ശാന്തസുന്ദരമായി, നല്ല എന്താ പറയുക, നമ്മുടെ മനസ്സിനൊക്കെ ഒരു പ്രത്യേക കുളിർമ പകരുന്നൊരു സ്ഥലം.
എൻ്റെ നൊസ്റ്റു എൻ്റെ സ്കൂള് കാണിച്ചു കൊടുത്തില്ലല്ലോ. കാണിച്ചു കൊടുത്തിട്ട് എന്താ കാര്യം, ഇവിടെ എത്തിയില്ലേ?
ഇതിപ്പോൾ പറയണുണ്ടോ, ഇവിടെ പഠിച്ച സ്കൂൾ തൊട്ടടുത്താണ്.
അവിടെ അവിടെ നല്ല ആർ സി പി സ്കൂൾ, അത് കാണൂല,
ഇതാ ഇവിടെ അതാ ഗേറ്റിൻ്റെ അവിടെ, അത് കാണിക്കാൻ മറന്നുപോയി.
ഇത് കാണൂല. അത് ആദ്യമേ എടുത്തുകൂടിരുന്നു.
അവിടെയാണ് സ്കൂൾ. ഞങ്ങൾ മറന്നുപോയി അതിൻ്റെ കാര്യം എടുക്കാൻ. നമ്മുടെ ജോജു ജോർജുവിൻ്റെ പുലിമട എന്ന സിനിമയുടെ ക്ലൈമാക്സിൻ്റെ സ്റ്റാർട്ട് ഷൂട്ട് ചെയ്ത് ഇവിടെയാണ്, കാണിച്ചു തരാം. ജോജു ജോർജിൻ്റെ പുലിമട എന്ന സിനിമയുടെ ക്ലൈമാക്സ് സീനിൽ ഷൂട്ട് ചെയ്തത് ഈ പള്ളിമുറ്റത്തു നിന്നാണ് അവർ വേളാങ്കണ്ണിക്ക് തീർത്ഥാടന യാത്ര പോകുന്നത്. ഇതുണ്ടോ, അവർ വന്നിറങ്ങിയ ഇപ്പോൾ ബേക്കിൽ നമ്മൾ കണ്ടില്ലേ. ഇനി ഈ ഇറങ്ങിയ സ്ഥലം ഞാൻ ഇപ്പോൾ കാണിച്ചു തരാവേ. ഉണ്ട്, ഈ പള്ളിമുറ്റത്തു നിന്നാണ് അവർ യാത്ര പോകുന്നത്. ഇത് ശരിക്കും ശ്രദ്ധിച്ച് നോക്കിക്കഴിഞ്ഞാൽ കാണാനായിട്ട് കഴിയും.
പാനപാത്രം എന്തിനെന്നോ ഏതിനെന്നോ
അവർ ഓട്ടോറിക്ഷയിൽ വന്ന് ഇറങ്ങുന്നത് ഏകദേശം ഇതാ ഇവിടെ ആയിട്ട് വരും കേട്ടോ. ഈ സ്ഥലത്താണ് അവർ ഓട്ടോറിക്ഷയിൽ വന്ന് ഇറങ്ങുന്നത്. ബസ് നിർത്തിയിട്ടിരിക്കുന്നത് ഇപ്പുറത്തുമാണ്. ഇവിടെയാണ് അവർ ഓട്ടോറിക്ഷയിൽ വന്നിറങ്ങുന്നത്. അതിനിപ്പുറത്തെ ആവശ്യം പുല്ലൊക്കെ ഉണ്ടല്ലോ, പെരുന്നാൾ പെരുന്നാളോടനുബന്ധിച്ച് ചെത്തിക്കളഞ്ഞാണ് ഇവിടെ ഇറങ്ങിയിട്ടാണ് അവർ നടക്കുന്നത്. ഇനി നമ്മൾ നേരത്തെ കണ്ട ഗ്രോട്ടോയുടെ സൈഡിൽ കൂടെ ഇങ്ങനെ കാണിക്കുന്നത്, ബസ് ഇങ്ങനെ പോകുമ്പോൾ ആ ഗ്രോട്ടോ ഉണ്ട്, അത് ഞാൻ കാണിച്ചു തരാം കേട്ടോ. ഈ ഗ്രോട്ടോ കാണിച്ചു തരാം.
ഞാൻ കിനാവിലോ.
അപ്പോൾ പുലിമടയുടെ ക്ലൈമാക്സ് സ്റ്റാർട്ട് ചെയ്യുന്നത് ഇവിടെ നിന്ന് നേരെ വേളാങ്കണ്ണിക്ക് പോകുന്നതാണ്.
വിളിക്കുമ്പോ അതാ പള്ളിക്കുന്ന് പള്ളി എന്ന് പറഞ്ഞിട്ട് ഇവിടുന്ന് ഇതിന്റെ മുന്നിൽ നിന്നാണ് പള്ളിയിൽ നിന്ന് ഇറങ്ങിപ്പോയത്. ആ വണ്ടി പോയത് തീർത്ഥാടന വേളാങ്കണ്ണിക്ക് പോകുന്നത്.
ആ വണ്ടി ഇവിടെ നേരെ വേളാങ്കണ്ണിക്ക് തീർത്ഥാടനം പോയിന്ന് ഷൂട്ട് ചെയ്ത്, അത് ഇവിടുന്നാണ് കേട്ടോ ഷൂട്ട് ചെയ്തത്.
ആ വേളാങ്കണ്ണിക്ക് തീർത്ഥാടനം പോകുന്നത്. ആ സിനിമ അധികം ഷൂട്ട് ചെയ്തത് വയനാട്ടിൽ നിന്നാണെന്നുണ്ട്. അപ്പൊ ഈ ഈ പള്ളീന്റെ മുറ്റത്തു നിന്നാണ് അത് വയനാട്ടിലെ വേളാങ്കണ്ണിക്ക്
അതെ,
കടുവയൊക്കെ വരുന്ന സിനിമ.
വേളാ
ജോജുവിൻ്റെ പുലിമട എന്ന സിനിമയാണ് ഇവിടെ ഷൂട്ട് ചെയ്തത്. ഇവിടെ നേരെ അവർ തീർത്ഥാടനം പോണതായിട്ടാണ് ചെയ്തത് കേട്ടോ വേളാങ്കണ്ണിക്ക്. ഒരു ചെടി കണ്ടോ, നിറച്ച് പൂക്കളായിട്ട് നിൽക്കുകയാണ്. കണ്ടപ്പോൾ ഒരു കൗതുകം തോന്നി, അത് ഞാൻ ഷൂട്ട് ചെയ്തു. ആ
Three two one.
പതിവ് പോലെ നമ്മുടെ എസ് ഐയുടെ ഡാൻസും ഈ വീഡിയോയിൽ ഞാൻ ഉൾപ്പെടുത്തിയിട്ടുണ്ട്. അടുക്കളയിൽ നമ്മുടെ ഈസ്റ്ററിൻ്റെ വിഭവങ്ങൾ ഒരുങ്ങിക്കൊണ്ടിരിക്കുകയാണ്. അപ്പമുണ്ട്, ഇറച്ചിയുണ്ട്, പിന്നെ ചോറും കറിയൊക്കെ ഉണ്ട്. എല്ലാത്തിനും വിഭവങ്ങൾ ഒരുക്കിക്കൊണ്ടിരിക്കുകയാണ് പെണ്ണുങ്ങൾ.
അപ്പവും ബീഫും ഉണ്ട്, കൂടാതെ കോഴിയുണ്ട്, പോർക്കുണ്ട്, എല്ലാ ഇറച്ചി വിഭവങ്ങളെല്ലാം ഉണ്ടാവും. അതാണ് നമ്മുടെ ഈസ്റ്ററിൻ്റെ ഒരു പ്രത്യേകത. പിന്നെ നല്ല സൽ സലാഡ് ഉണ്ടാക്കുന്നുണ്ട്, അതും ഇതിൽ പെട്ടതാണ് കേട്ടോ. നമ്മുടെ വൈഫിൻ്റെ ചേച്ചിയുണ്ട്, നാത്തൂനുണ്ട്, വൈഫുണ്ട്, അമ്മയുണ്ട് അടുക്കളയിൽ, അങ്ങനെ എല്ലാവരും ഉണ്ട് കേട്ടോ. എല്ലാവരും കൂടിയാണ് നമ്മുടെ easter വിഭവങ്ങൾ തയ്യാറാക്കുന്നത്.
നെയ്ച്ചോറുമായി വരുന്ന നിത്യ, അച്ചാറുമായി വരുന്ന ഉണ്ണി, വെറുതെ വരുന്ന ഇട്ടു.
ഒക്കെ ചേച്ചിയാണ്,
നീ എന്താ കൊണ്ടുവന്നേ?
ഒക്കെ ചേച്ചിയാ. നെയ്ച്ചോറാണ് കേട്ടോ, നെയ്ച്ചോറ്.
അപ്പൊ നമുക്ക് കളർ ചെയ്യാം. ചിറ്റപ്പന്റെ ഐഡിയ.
മതി ചേച്ചി, മതി മതി. ഇതല്ല
ഇത് നല്ല സിനിമയല്ലേ ഇത്?
ക്രിസ്റ്റഫർ അല്ലേ? കുഴപ്പമില്ല.
എന്റെ പിന്നെ സലാസ് കിട്ടി.
ഏതെങ്കിലും എടുത്തോ മോളെ,
കോഴി കോഴി കോഴി.
ബൈ the by, എന്റെ ചോറ് ഏതാ?
ഏതെങ്കിലും എടുത്തോ. ഇല്ല ഷീ, ഇതിന് ഷീ ആ
ഇത് പോത്തിറച്ചിയല്ലേ? പോത്താണോ പന്നിയാണോ ഏതാണ്?
അത് കഴുത കഴുത.
പപ്പയ്ക്ക് അറിയില്ല മോളെ. ഷീ ഉണ്ടാക്കിയൊരു സാധനം ഉണ്ടല്ലോ ഇവിടെ വരാന്.
ഇത് പിശുക്കരുത്.
എന്റെ ദൈവം,
ഏതാ ആ ഷീ ഉണ്ടാക്കിയ സാധനം എവിടെ?
എന്തത്?
ആ അതാ അത് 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 അതാണ് എനിക്ക് വേണ്ടിയ സാധനം.
ആ അത് നിങ്ങൾ കഴിച്ചോ, എനിക്ക് വേണ്ട.
ഇത് ഞാൻ ഇടൂലായിരുന്നു,
മോനെ കഴുകണം.
എനിക്കിതാ ഇഷ്ടപ്പെട്ടത് സാധനം.
ഭയങ്കര എരിവല്ലേ?
ഇതാണോ ഷീ ഉണ്ടാക്കിയ?
എരിവുള്ളതല്ലേ വേണ്ടിയത്. എന്നാ ഒക്കെ എടുത്തോ, ഒന്നും വേണ്ട ഇവിടെ.
ഇത് പോത്തിറച്ചിയാ ആണോ?
ആ ഓക്കെ.
ഉറപ്പല്ലേ?
ആ
പന്നിയില്ല.
പന്നി രണ്ടും കൂടി മേടിക്കായിരുന്നു കേട്ടോ.
പിന്നെ ഇത് ആടാണ്.
എടാ കാല് നീക്കിട്ട് പപ്പ വീഡിയോ എടുക്കുമ്പോ അപ്പൊ അങ്ങനെ എടുക്കില്ല. കൊച്ചു ഫുഡിന്റെ കൂടെ ഇരിക്കുന്നുണ്ടല്ലേ.
അതൊന്നും കുഴപ്പമില്ല.
അവര് അവരുടെ
ഞാൻ തിന്നട്ടെ. അങ്ങനെ നമ്മുടെ easter ആഘോഷത്തോടു കൂടി ഈ വീഡിയോ ഞാനിവിടെ വൈൻഡപ്പ് ചെയ്യാൻ പോവുകയാണേ. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കണ്ട. പുതിയ കാഴ്ചകളുമായി ഞാൻ ഇനിയും വരാം. Thank you.